അല്ല, ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് BLOമാരുടെ വർക്ക് ലോഡും ഇപ്പോൾ ഇത് നടത്തുന്ന രീതിയിലുള്ള പ്രായോഗിക അത് അല്ലാത്ത ചില കാര്യങ്ങൾ പൊതുവിൽ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടക്കാത്ത നിലയിലാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ നടക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം വച്ചുകൊണ്ടാണ് CPM-ഉം കേരളത്തിലെ ഗവൺമെൻറ്റും ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരമായതുകൊണ്ട് മാറ്റിവെക്കണമെന്നുള്ള നിലയിലുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. പക്ഷേ എന്നാൽ കേന്ദ്ര ഗവൺമെന്റും ഇലക്ഷൻ കമ്മീഷനും മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കാതെ ഒരു ധിക്കാരപരമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ച സമയത്തിനുള്ളിൽ തീരാൻ വേണ്ടിയുള്ള വർക്ക് ലോഡ് ഓരോരുത്തരും കൊടുക്കുകയാണ്, വർക്ക് അലോട്ട്മെന്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ അലോട്ട്മെന്റ് വർക്ക് കൃത്യസമയത്ത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി കഴിയുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ ഏതാണ്ട് ഒരു കോടതിയേക്കാൾ കൂടുതൽ അധികാരം തങ്ങൾക്കുണ്ടെന്നുള്ള നിലയിലുള്ള നിലപാടാണ് ഇലക്ഷൻ കമ്മീഷൻ എടുക്കുന്നത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന തീയതിക്കുള്ളിൽ വർക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ നടപടിക്ക് വിധേയമാകുമെന്നുള്ള മാനസികാവസ്ഥയിലാണ് ഈ ജോലിയിൽ പ്രവേശിച്ചിട്ടുള്ള എല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളാകെ തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെന്റ്, കേരളത്തിലെ ഗവൺമെന്റ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഈ ബോധപൂർവം കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിന്റെയും തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള മരണമാണ്. അത് വളരെ ദുഃഖകരമാണ്. ഇനിയെങ്കിലും ഇതിന്റെ പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് ഇതിനൊരു
ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീണു എന്ന് പറഞ്ഞു.
മാറ്റം വരുത്തുന്നതിന് വേണ്ടി തയ്യാറാവണം. ഇന്ന് രാവിലെ ഒരു അംഗനവാടി ടീച്ചർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായി. എന്ന് മാത്രമല്ല, ഞങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരാണ് ഒരു 60% പോകുന്നത്. അപ്പോൾ സ്കൂളിൽ ബദൽ സംവിധാനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർമാരില്ലാത്ത സാഹചര്യമാണ്. അഥവാ സ്കൂളിലെ ടീച്ചർമാരെ വേണമെങ്കിൽ തന്നെ അത് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് പകരം താൽക്കാലിക ടീച്ചർമാരെ നിയോഗിച്ച് അങ്ങനെയൊക്കെ സംവിധാനം ഉണ്ടാക്കിയിട്ട് മാത്രമേ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇത് അങ്ങനെയൊന്നുമുള്ള ഒരു സംവിധാനമില്ലാതെ ഇന്ന് വന്ന് പറയുകയാണ് നാളെ മുതൽ നിങ്ങൾ ടീച്ചർമാരെല്ലാം കൂടെ ഇതിൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്നതിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞാൽ കുട്ടികളെ ആര് പഠിപ്പിക്കും? അപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവും ഏതാണ്ട് ഒരു ഈ വോട്ടേഴ്സ് ലിസ്റ്റിന്റെ ഈ കാര്യത്തിൽ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പരീക്ഷ അടുത്തിരിക്കുകയാണ്, പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരീക്ഷയൊക്കെ തന്നെ ഇത് ബാധിക്കുന്ന ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു തെറ്റായ രാഷ്ട്രീയ തീരുമാനം അടിച്ചേൽപ്പിക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റിനോട്. ഇത് പിൻവലിക്കുക തന്നെ വേണം.
മിനിസ്റ്റർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? അതായത് ഈ വൈഷ്ണയുടെ കേസിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നു കോടതി ഈ വോട്ട് വെട്ടിയ.